ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം പുറത്തായ ഒരു മത്സരാർത്ഥിയാണ് dj sibin. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ ഇപ്രാവശ്യം കപ്പ് നേടുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നൊരു മത്സരാർത്ഥി എന്ന് തന്നെ പറയാം. DJ Sibin ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. അദ്ദേഹം അത്രയും ആരാധകരെ നേടിയത് കൊണ്ട് തന്നെ ബിഗ് ബോസ് മനഃപൂർവ്വം പുറത്താക്കിയതാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രംഗത്തുണ്ട്. ഇതേ സാഹചര്യത്തിൽ ഇപ്പോൾ സിബിന്റെ വീട്ടിലെ അവസ്ഥ കൂടി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാപ്പയ്ക്ക് ഒട്ടും വയ്യാത്ത ഒരവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ വാപ്പയെ നോക്കാൻ പോലും ആരുമില്ല എന്നൊരവസ്ഥ. ബിഗ് ബോസിൽ ചതി കാരണം സംഭവിച്ചതും സഹിക്കാനാകാത്ത ഒരു വേദന തന്നെയാണെന്ന് സിബിൻ പറയുന്നു. അത്രമാത്രം വേദനയിലൂടെയാണത് കടന്നു പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സിബിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിദാരുണമായ ഒരവസ്ഥ തന്നെയാണ്. സിബിന് ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസിൽ പോയി തന്റെ ഭാവി കുറച്ചുകൂടി നന്നാക്കാനും തന്നെ കുറച്ചു പേരുടെ ഇടയിലേക്ക് എത്തിക്കാനും സിബിൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വലിയ ഒരു ചർച്ച നടക്കുന്നത്. സിബിനെ മനഃപൂർവ്വം ആ ഷോയിൽ നിന്ന് പറഞ്ഞയച്ചതാണെന്നും അതൊരിക്കലും ന്യായീകരണമല്ല എന്നും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണെന്നും പറയുന്നു. ബിഗ് ബോസിൽ നടക്കുന്നത് 3 ഗെയിമാണ്. എനിക്ക് ക്വാളിറ്റി ഇല്ലെന്നും എന്നെ കൊണ്ട് പറയിപ്പിച്ചൊരു കാര്യം തിരിച്ചും മറിച്ചും ചിന്തിച്ചു തന്നെയാണ് ബിഗ് ബോസ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. വേണ്ടി വന്നാൽ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യം പോലും തുറന്നു പറയാൻ എനിക്കൊരു മടിയുമില്ല. ഈ എപ്പിസോഡുകളെല്ലാം കഴിയട്ടെ, മുന്നോട്ട് പോകുന്ന രീതി അനുസരിച്ച് ഞാൻ പല കാര്യങ്ങളും തുറന്നു പറയുമെന്ന വാക്ക് തന്നിരിക്കുകയാണ് സിബിൻ. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ തുറന്നു പറയാൻ കാണിച്ച കുറേയധികം വ്യക്തികളിൽ ഒരാളാണ് സിബിൻ എന്ന് പറഞ്ഞേ മതിയാകൂ. സാബുമോനും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഒക്കെ ഇതിനാണ് ശ്രമിച്ചത്. പക്ഷെ അധികമൊന്നും ഇത് വിജയിച്ചില്ല എന്ന് പറയുന്നതാണ് സത്യം. പക്ഷെ dj sibin കൂടി പറയുമ്പോൾ, അഖിൽ മാരാറും കൂടി പറയുമ്പോൾ ഇതെല്ലാം സാധൂകരിക്കുകയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഒരു വലിയ ശൃംഖല തന്നെയാണ് ഇതിന് പിന്നാലെ ഉള്ളതെന്ന് പറഞ്ഞേ മതിയാകൂ. അതാണ് ഇവരുടെ ഇടയിൽ നടക്കുന്നതും അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതും. സിബിന്റെ വീട്ടിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ അതിദാരുണമായ ഒരു കാര്യമാണ്. സിബിന്റെ ഇപ്പോഴത്തെ വീട്ടിൽ ആ വാപ്പയ്ക്ക് പോലും ഒട്ടും സഹിക്കാനാകാത്ത വേദനയാണ്. സിബിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ വേദനയാണെന്നാണ് വീട്ടിലുള്ളവർ പറയുന്നത്. അവൻ ഇങ്ങനൊരു ഷോയിൽ പോയി ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷം കൊണ്ടുവരാൻ പോയതാണ്. അതിനിടയിലാണ് ഇത് സംഭവിച്ചത്. സിബിന്റെ വീട് പോലും കണ്ടപ്പോൾ എല്ലാവർക്കും സങ്കടമായി. മറ്റുള്ളവർക്ക് വേണ്ടി എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനെ നിൽക്കുന്നത്? ജനങ്ങളാണ് ഇതിലെല്ലാം തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഷോ എന്നും പറയുന്നുണ്ട്. ബിഗ് ബോസ് ഷോയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണ് ഇപ്പോൾ നിരവധി പേരും. അതിനിടയിലാണ് സിബിനെക്കുറിച്ചും സംസാരിക്കുന്നത്. ആദ്യമൊക്കെ ഇതിനെതിരെ സംസാരിക്കുന്നവർക്ക് വേണ്ടി ബിഗ് ബോസിലെ ആരാധകർ തന്നെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. നന്ദികേട് കാണിക്കാൻ പാടില്ല എന്നാണ് ഭൂരിഭാഗം പേരും അതേസമയം പറഞ്ഞത്. ബിഗ് ബോസ് നിങ്ങൾക്കൊരു ജീവിതം തന്നതാണ്, ഒരിക്കലും ആ ബിഗ് ബോസിനെതിരെ നിങ്ങൾ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരാണ് ഭൂരിഭാഗം പേരും.
പക്ഷേ ഇപ്പോൾ ബിഗ് ബോസിലെ ഓരോ താരങ്ങളും വന്നു കഴിഞ്ഞത് പറയുമ്പോൾ ഇത് സത്യമാണെന്ന് വിശ്വസിച്ചേ മതിയാകൂ എന്ന് പറയുകയാണ് പ്രേക്ഷകർ. സിബിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാകും. സിബിനെ പോലെ മറ്റുള്ളവർക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകരുതെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥനയും. ഓരോ സീസണിലും അവർക്ക് ജയിക്കണമെന്ന ആളുകളുടെ ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിന് അതീതമായി ആരെങ്കിലും ആരാധകരെ നേടിക്കഴിഞ്ഞാൽ അവർക്കെതിരെ നിൽക്കുക എന്നതാണ് ഇപ്പോൾ ബിഗ് ബോസ് നേടുന്ന ഒരേ ഒരു കാര്യം. അതത്ര ശരിയായ കാര്യമല്ല. മറ്റുള്ള ഷോ പോലെയല്ല, ഇതൊരു മൈൻഡ് ഗെയിമാണ്. മൈൻഡ് ഗെയിം ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസിൻ്റെതായ കളികളും ഇതിൻ്റെ അകത്തുണ്ട്. അതോടെ അത് പ്രേക്ഷകരെയും അതുപോലെ മത്സരാർത്ഥികളെയും ബാധിക്കും. അതിനകത്ത് നിൽക്കുന്നത് തന്നെ നല്ല പ്രയാസപ്പെട്ടാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ കൂടെ ബിഗ് ബോസ് കൂടി ഇങ്ങനത്തെ വേണമെന്നുള്ള പണികൾ തരുമ്പോൾ അത് വലിയ പ്രയാസകരമായ കാര്യമാണെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.